മദർസയിൽ ആറാം ക്ലാസ് വരെ പോയ ഒരാളാണ്. പക്ഷെ മദർസയിൽ എന്നെ പഠിപ്പിച്ച കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ ഇപ്പൊ എനിക്ക് ആലോചിക്കുമ്പോ ദേഷ്യമൊക്കെ വരും. അപ്പോ അത് തിരിച്ചറിവുകളാണ്. ഓരോ സിറ്റുവേഷൻ, ഓരോ സ്റ്റേജിൽ നമ്മള് ലോകം കാണുക എന്ന് പറയില്ലേ, നമ്മളിങ്ങനെ ഓരോന്ന് കാണുക, അറിയുക, ഓരോ ആൾക്കാരോട് സംസാരിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാവുന്നത്.
ഈ സഹോദരിയുടെ പേരറിയില്ല, ഞാൻ ബ്ലറാക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഇന്നലെ ആയിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കളിക്കുകയാണ്. ഞാൻ മദ്രസ ആറാം വരെ പോയിട്ടുണ്ട്, എനിക്ക് അവിടുന്ന് കിട്ടിയ അനുഭവം ദേഷ്യം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ലോകം കാണുന്നുണ്ട്, പുതിയൊരു ലോകം അവിടുന്ന് പുറത്തു വന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് പെണ്ണ് പോസ്റ്റ് ഇട്ടത്. ആറാം ക്ലാസ് വരെ മദ്രസ പോയപ്പോൾ അവൾക്കുണ്ട അനുഭവം എന്തെന്ന് പഠിച്ചവനറിയാം, നമുക്കറിയില്ല. ഇനിയിപ്പോൾ ഇത് മുസ്ലിയാർ ഏത് ഉസ്താദിനെ കുറ്റി പറയുന്നതെന്നറിയില്ല. പക്ഷെ ഞാൻ ഈ പെണ്ണിനെ വ്യക്തിപരമായിട്ട് വിമർശിക്കാൻ വരുന്നില്ല. അവൾക്ക് എന്ത് വേണമെങ്കിൽ തീരുമാനിക്കട്ടെ, ശരീരഭാഗം മുഴുവനും കാണിച്ചിട്ട് ആ ഒരു സിനിമയിലെങ്ങ് വേണം അഭിനയിച്ചോട്ടെ. പക്ഷേ അവൾ ആ മദ്രസ പഠനത്തിന് ഇങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അതിന് നമുക്ക് വിശദീകരണം കൊടുത്തില്ല, ഒരു സമാധാനമില്ല. എല്ലാവർക്കും ഒരാൾ വിശദീകരണം കൊടുത്തില്ല, നമുക്കൊരു സമാധാനം ആണെങ്കിൽ അത് എന്താണ് പറയണം. അതായത് മദ്രസ 1 മുതൽ 6-ാം ക്ലാസ് വരെ പഠിപ്പിച്ച ആ ഒരു വിദ്യാഭ്യാസം നിങ്ങളിനി ലണ്ടൻ യൂണിവേഴ്സിറ്റി പോയാലും ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റി പോയാലും ലോകത്ത് ഏത് വലിയ യൂണിവേഴ്സിറ്റി പോയാലും നിങ്ങൾക്ക് കിട്ടില്ല. കാരണം അവിടെ എവിടെയും ഉമ്മാനോട്, നിന്റെ സ്വന്തം ഉമ്മാനോട് ഛേ എന്ന ഒരു വാക്ക് പറയാൻ പാടില്ല എന്ന് പഠിപ്പിക്കില്ല, മദ്യപിക്കാൻ പാടില്ല പറഞ്ഞു തരില്ല, നിങ്ങളെ ശരീരഭാഗങ്ങളെ പുറത്ത് കാണിക്കരുത്, അത് നിങ്ങൾ മൂടി വെക്കണമെന്ന് റബ്ബ് ഞങ്ങളോട് പറയുന്നത് അത് നിങ്ങളെ ഞരമ്പ് രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയാണ്, നിങ്ങളെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരാണ്, അതിനൊക്കെ നിന്റെ പ്രൊട്ടക്ഷന് വേണ്ടി അത് മദ്രസയിലല്ലാതെ വേറെ എവിടെ പഠിപ്പിച്ചു തരില്ല. 5 വക്ത് കൃത്യമായി നിസ്കരിക്കണം, ഫാത്തിഹ ഓതാൻ അറിയണം, അത് മദ്രസയിൽ പോയില്ലെങ്കിൽ പഠിക്കാൻ പറ്റില്ല. നോമ്പ് നോക്കണ്ട എങ്ങനെ എന്നുള്ളതെല്ലാം ശീലിക്കണമെങ്കിലെല്ലാം ഖുർആൻ ഓതാനെല്ലാം അറിയണമെങ്കിൽ മദ്രസയിൽ പോകണം. ഇതൊക്കെയാണ് നമ്മളൊക്കെ പഠിച്ചത്. അപ്പോൾ അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ 100-ൽ ഒന്നോ ഇങ്ങനത്തെ ആൾക്കാർ വരുമ്പോൾ അങ്ങനത്തെ ഒന്നും വരാൻ പാടില്ല എന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ മദ്രസയിൽ പഠിച്ചാൽ നിങ്ങൾ തവളക്കിനെ പൊട്ടക്കിണത്തിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടക്കിണത്തിൽ നിന്ന് പുറത്ത് ചാടിയ രണ്ട് ആൾക്കാരെ പരിചയപ്പെടാം. അതായത് സനാ ഖാൻ, സൽമാൻ ഖാന്റെ ഒക്കത്തൊക്കെ ഹീറോയിനായിട്ട് അഭിനയിച്ച, ഫുള്ള് ഗ്ലാമറസ് ആയിട്ട് അഭിനയിച്ച സനാ ഖാൻ എന്ന പെൺകുട്ടി നിങ്ങളെപ്പോലെ തന്നെ മദ്രസയിലും വിട്ടിട്ട് നിങ്ങളെ തോന്നിയതുപോലെ ജീവിച്ച് നല്ല എൻജോയ്, ഫിലിമിലടക്കം വന്ന് എൻജോയ് ഒക്കെ മടുത്തിട്ട് ഹൃദയം വേദനിച്ചിട്ട് ഒറ്റപ്പെടൽ ഡിപ്രഷനൊക്കെ ആയിട്ട് അതൊക്കെ വിട്ട് പർദ്ദയിലേക്ക് വന്ന് ദീനി പ്രചരണം നടത്തി ദാവത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ സിനിമയിൽ അഭിനയിക്കുമ്പോൾ കിട്ടാത്ത സന്തോഷവും ആ ഒരു സമാധാനം ഇപ്പോഴത്തെ ആ ഒരു ജീവിതത്തിലുള്ള മുഖത്ത് നമുക്ക് പ്രതിഫലിച്ച് കാണാം. ഇപ്പോൾ കരയുകയാണ് അതിന് കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്തിട്ട്. അപ്പോൾ അവിടെ അവൾ ട്രൈ ചെയ്തു, പക്ഷെ അതിലല്ല സമാധാനം, ഇതിലാണ് സമാധാനം എന്ന് തിരിച്ചറിയുമ്പോൾ മദ്രസന്റെ ആവശ്യം വന്നിട്ടില്ല. അതുപോലെ തന്നെ വേറെ ഒരു മുംതാസ് എന്ന് പറഞ്ഞ തമിഴ് നടി, ഇവൾ ഗ്ലാമറസായി അഭിനയിച്ച നടിയാണ്, തിരിച്ചു വന്നു, പർദ്ദ ഇട്ടു, ഇസ്ലാമൊക്കെ വെടിഞ്ഞു പോയി. ഇപ്പോൾ തിരിച്ചു വന്നിട്ട് പറഞ്ഞ് എൻ്റെ ആ പഴയ നിങ്ങൾ ഗ്ലാമറൊന്നും പോയി തെരഞ്ഞ് കാണരുത് എന്ന് പറയണമെങ്കിൽ യഥാർത്ഥ സമാധാനം, സന്തോഷവും യഥാർത്ഥ ഡിസിപ്ലിനുള്ള ഒരു ജീവിതം അത് ഇസ്ലാമിലാണുള്ളത്. അത് മദ്രസയിൽ പഠിപ്പിച്ചാലേ നമ്മൾക്ക് ആ ഇസ്ലാം ബേസിക് പഠിക്കണമെങ്കിൽ മദ്രസ പോകണം. മദ്രസ പോയി എന്ന് പറഞ്ഞിട്ട് ഒരാൾക്ക് ദീന് കിട്ടണമെന്ന് മുസ്ലിം ആവണമെന്നില്ല. മദ്രസയിൽ പഠിച്ചവരാണ് ഈ സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആൾക്കാർ. പക്ഷേ മദ്രസ കഴിഞ്ഞതിന് ശേഷം ഉള്ള ഒരു ജീവിതം അത് ദീനി ബോധം എന്ന് പറയുന്നു. അത് പഠിക്കണമെങ്കിൽ ഒരുപാട് നമ്മൾ ഓൺലൈൻ ക്ലാസ്, ദീനിപരമായിട്ട് ക്ലാസ്സൊക്കെ പഠിച്ച് പഠിച്ച് മനസ്സിലേക്ക് സമാധാനം കിട്ടുമ്പോൾ യഥാർത്ഥ പീസ് അള്ളാഹു പറഞ്ഞത് അത് എൻ്റെ സ്മരണയിൽ മാത്രമെന്നാണ്. അപ്പോൾ നിങ്ങൾ പുറത്ത് കിണറ്റിൽ നിന്ന് പുറത്തേക്ക് ചാടിയാൽ സമാധാനം കിട്ടൂ എന്ന് കിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ സനാ ഖാനും അതേ മുംതാസിൻ്റെ ആ രണ്ട് ഫിലിം ആക്ട്രസ് പറഞ്ഞു. അത് മാത്രമല്ല, ഒരുപാട് ആൾക്കാർ തിരിച്ച് ആത്മീയതയിലേക്ക് മടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഹിന്ദു കൾച്ചറിലായാലും ക്രിസ്ത്യൻ കൾച്ചറിലായാലും അവരൊക്കെ അതൊക്കെ വെടിഞ്ഞ് സന്യാസത്തിലോ ഗീൽക്കൊക്കെ പോയിട്ട് സമാധാനം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ സമാധാനപരമായ ജീവിതമാണ് വേണ്ടത്. എൻജോയ് അടിച്ചു പൊളിച്ചിൽ സമാധാനം കിട്ടില്ല. ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സക്സസ് ഉള്ളത് അവൻ്റെ ജീവിതത്തിൽ സമാധാനം കിട്ടുക എന്നുള്ളതാണ്. സമാധാനത്തിൻ്റെ സോഴ്സ് ഉള്ളത് അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ്. അള്ളാഹുവിനെ ഓർക്കാൻ ഒരാൾക്ക് ആ ഒരു ബോധം വരണമെങ്കിൽ മദ്രസയിൽ പോകണം, അവിടെ തന്നെ തുടങ്ങണം, അവിടെ നല്ല എല്ലാം പഠിച്ചിട്ട് വന്നാലേ കിട്ടുകയുള്ളൂ. അപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. മദ്രസ പഠനം 99% ആൾക്കാർ മദ്രസ പഠനത്തെ കുറ്റപ്പെടുത്തുന്നില്ല. പഠിച്ചതിന് ശേഷം ഇവർക്ക് ആ ദീനിബോധം കിട്ടാത്തത് അത് മദ്രസയുടെ കുഴപ്പം കൊണ്ടല്ല. അവിടെ മുസ്ലിയാക്കന്മാർ വേറെ രീതിയിൽ ഉപയോഗിക്കുന്ന അങ്ങനെ ഇങ്ങനെ അവിടെ എല്ലായിടത്തും CCTV വെച്ചിട്ട് അത് ആ പർട്ടിക്കുലർ അധ്യാപകരുടെ കുഴപ്പമാണ്, അത് ദീനിൻ്റെ കുഴപ്പമല്ല. ദീന് നല്ല തന്നെ പഠിപ്പിക്കുന്നത്, വ്യഭിചരിക്കാൻ പാടില്ല. മദ്രസ അധ്യാപകർ പ്രത്യേകിച്ച് ദീനുള്ളവരാണ് ആദ്യം കൊണ്ടുപോയിട്ട് അള്ളാഹു നരകത്തിലേക്ക് ഇടുന്നത്. ആദ്യം നരകത്തിലേക്ക് അള്ളാഹ് ഇടുന്ന ദീനുള്ള ആൾക്കാരെയാണെന്ന് ഹദീസിൽ വന്നത്. അതായത് ദീൻ ദുരുപയോഗം ചെയ്തിട്ട് ഇങ്ങനെ ആരും കാണാതെ അള്ളാഹുവിനെ ഭയക്കാതെ ഇങ്ങനെ മദ്രസയിൽ ഉപയോഗപ്പെടുത്തുന്ന ഒരുപാട് മുസ്ലിയാക്കന്മാർ അവരായിരിക്കും ആദ്യം നരകത്തിൽ അള്ളാഹ് കൊണ്ടുപോയിടുക. കെട്ടുക അത് നോക്കണ്ട. അപ്പോൾ അള്ളാഹിനെ സൂക്ഷിക്കാൻ എല്ലാവരും ഓരോരുത്തരും ദീനുള്ളവർ ദീനില്ലാത്തവരും ബാധ്യസ്ഥരാണ്. അപ്പോൾ മദ്രസ പഠനം കൊണ്ട് ആരും ഇവിടെ പൊട്ടക്കിണറ്റിലെ തവള എന്ന് ആർക്കും തോന്നിയിട്ടില്ല. അത് നിങ്ങളങ്ങനെ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല സഹോദരി. അപ്പോൾ എന്താക്കാം, ഇൻഷാ അല്ലാ നിങ്ങൾ തന്നെ തിരിച്ചറിയും. ഇൻഷാ അല്ലാ അള്ളാഹു നിങ്ങൾക്ക് ഹിദായത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.